നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi ക്ക് F C Barcelona ഒരു ട്രിബ്യൂട്ട് കൊടുക്കും. ക്യാമ്പ് നൗവിൽ ഇനിയിപ്പോൾ പുതുക്കി പണിതിന് ശേഷം ക്യാമ്പ് now തുറക്കുമ്പോൾ Messi ക്കൊരു ഓ, വിടവാങ്ങൽ മത്സരം അവിടെ ഒരുക്കും എന്നൊക്കെ സ്വപ്നം കാണുന്ന നിരവധി അനവധി Barca ആരാധകരുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് നടക്കുമോ? Messi ക്ക് Barcelona യുമായിട്ടുള്ള ബന്ധം ഏറ്റവും കോൾഡായിട്ടുള്ള രൂപത്തിലാണ് ഇപ്പോഴുള്ളത് എന്ന് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ക്ലബിനെ കുറിച്ച് മീഡിയയിൽ സംസാരിക്കാത്തത്. ഈ വാർത്ത പുറത്തുവിടുന്ന സ്പോർട്ടാണ്. Leo Messi currently wants nothing to do with Barcelona, not even a tribute match. നിലവിൽ Barcelona യുമായിട്ടൊന്നും ചെയ്യാൻ, ഒരു തരത്തിൽ അസോസിയേറ്റ് ചെയ്യാനും ലിയോൺ ആ, ആ, Leo Messi താല്പര്യപ്പെടുന്നില്ല. ഈവൻ അദ്ദേഹത്തിനൊരു ട്രിബ്യൂട്ട് മാച്ച് പോലും വേണ്ട എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിലപാടെന്നാണ് സ്പോർട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ക്ലബ്ബുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഏറ്റവും മരവിപ്പിൽ, അതായത് കോൾഡായിട്ട് നിൽക്കുന്ന അവസ്ഥ, ഒട്ടും വാമല്ലാത്ത അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് which is why he avoids talking about the club in the media എന്നുകൂടി സ്പോർട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിന്റെ കാരണം നേരത്തെയും ചില Messi യുടെ അടുപ്പക്കാരായിട്ടുള്ള മാധ്യമപ്രവർത്തകർ പുറത്ത് വിട്ടിരുന്നു. നിലവിലെ പ്രസിഡന്റ് ജോൻ Laporta യുമായിട്ട് ഒട്ടും നല്ല നിലയിലല്ല Leo Messi ഉള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ Barcelona യുമായിട്ട് ഒട്ടും അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യവുമില്ല. ഇതാണ് നിലവിലെ സാഹചര്യം. എന്നിരിക്കെ പലരും ഇപ്പോഴും സ്വപ്നം കാണുന്നുണ്ട്, Messi ഒരിക്കൽ കൂടി ഒന്ന് വന്നെങ്കിൽ, Barca യ്ക്ക് വേണ്ടി കളിച്ചെങ്കിൽ എന്ന്. ഈവൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പോലും കണ്ടിരുന്നു, Messi ഉണ്ടാക്കിയതല്ലേ Barca എന്ന് ചിന്തിക്കുന്ന കുറേ ആളുകളുണ്ട്. അതിനു മുമ്പ് Barca ഉണ്ടെന്നും Barca യിൽ ഒരുപാട് മഹാരഥന്മാർ കളിച്ചു പോയിട്ടുണ്ട് എന്നുള്ളതൊന്നും അവർക്ക് വിഷയമല്ല. Messi Barca ഉണ്ടാക്കിയതെന്ന് ചോദിക്കുന്ന ആളുകൾ, അല്ല Messi തന്നെയാണ് Barca എന്ന് കമൻ്റ് ഇട്ട ആളുകൾ, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോഴത്തെ അവസ്ഥയിൽ Messi ക്ക് Barcelona യുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ ഒരു താല്പര്യവുമില്ല എന്ന് സ്പാനിഷ് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.